കൊല്ലം പട്ടണത്തിന്റെ നടുക്കാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഈ ഒരു സ്ഥലം അനേകം പ്രതിഷേധ റാലികളുടെയും സമ്മേളനത്തിന്റെയും വി ഐ പികളുടെയും വി വി ഐ പികളുടെയും ഒക്കെ ഇടമായിട്ടുണ്ട്. നമ്മുടെ പ്രതിഷേധ റാലി വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അഞ്ചേകാലിന് ഈ ഒരു പന്തലിൽ വന്ന് സംസാരിച്ചിട്ട് പോവുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇന്ന് ഭാരതത്തില് കൂടുതൽ അക്രമത്തിനും അപമാനത്തിനും അവഹേളനത്തിനും പാത്രമായി തീർന്നിരിക്കുന്ന ഒരു മതമായി ക്രിസ്തു മതം മാറിയിരിക്കുകയാണ്. ഏതാണ്ട് ആർക്കും കൊട്ടാവുന്ന ചെണ്ടയായിട്ട് പലരും തന്നെ ക്രിസ്തു മത വിശ്വാസം പ്രതികരിക്കില്ല, പ്രതികരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നു. അത് സാഹിത്യത്തിന്റെ ഭാഷയായിക്കൊള്ളട്ടെ, കലയുടെ ഭാഷയായിക്കൊള്ളട്ടെ, സംസ്കാരത്തിന്റെ പേര് പറഞ്ഞായിക്കൊള്ളട്ടെ, ജാതിയുടെ പേരിലായിക്കൊള്ളട്ടെ, മതത്തിന്റെ പേരിലായിക്കൊള്ളട്ടെ, പാർട്ടിയുടെ പേരിലായിക്കൊള്ളട്ടെ, എല്ലാവർക്കും കൊട്ടാൻ പറ്റിയവരാണ് ക്രിസ്ത്യാനികൾ എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അതിന്റെ കാലം മാറിക്കഴിഞ്ഞ് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്. ഈ മക്കൾ ഈ സമൂഹത്തിൽ ജനിച്ചു വളർന്നവരാണ്. ഈ വൈദികനായിരിക്കുന്ന ഞങ്ങളും ഈ സന്യസിരായിരിക്കുന്ന ഞങ്ങളും നിങ്ങളുടെ തന്നെ രക്തമാണെന്ന് തിരിച്ചറിയുക. ഈ സമൂഹത്തിലെ മക്കളാണെങ്കിൽ ആ മക്കൾക്കുണ്ടാകുന്ന ഓരോ പ്രതിഷേധാഗ്നിയിലും ഞങ്ങളുടെയൊക്കെ ചോരയുമുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുക. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ് പ്രിയപ്പെട്ടവരെ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആഭാസം നടത്താനുള്ള ഒന്നായിട്ടാണ് ഇന്ന് കലയെ പോലും കാണുന്നത്. എന്നും കലയെ വളർത്തിയിട്ടുള്ളതാണ് കത്തോലിക്ക തിരുസഭ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. ഇന്ന് പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ കലാരൂപങ്ങള് ആരുടെയും തെറ്റത്ത് കയറാമെന്നുള്ളൊരു ചിന്ത പലർക്കുമായി തീർന്നിരിക്കുകയാണ്. കാരണം ഒരു കരണം തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് നമ്മുടെ ഗുരു പഠിപ്പിച്ചത് നമ്മളത് അനുവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നാൽ അത് ഗുരു തന്നെ നമ്മളോട് പറഞ്ഞ് പീലാത്തോസിന്റെ മുമ്പിൽ വെച്ച് ഞാൻ ചെയ്ത തെറ്റെന്താണ്, ഞാൻ തെറ്റ് ചെയ്തില്ലേ പിന്നെ എന്തിനാണ് അടിച്ചതെന്ന് അതേ ഗുരുവും ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ പ്രതിഷേധിക്കുന്നത് സന്യസ്തരും വൈദികരുമല്ല, മനസ്സാക്ഷിയുടെ പ്രതിഷേധമാണ് ഈ ചിന്നക്കടയിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ലോകത്ത് എവിടെയൊക്കെ മനസ്സാക്ഷിയുണ്ടോ ആ വ്യക്തികൾക്ക് തിരിച്ചറിയാം. ഇത് ഈ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ഈ kakkukalli നാടകത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുകയായിരുന്നു. അതിന്റെ സംവിധായകനും അതിന്റെ രചയിതാവും ഒക്കെ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു, രചയിതാവ് ഫ്രാൻസിസ് നെറോണ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞ്, എനിക്കറിഞ്ഞൂടാ, ഞാൻ എഴുതിയതുപോലെയൊന്നും തന്നെയില്ല, നാടകം ഞാൻ കണ്ടിട്ടില്ല. തന്റെ നാടകത്തെ വികലമാക്കിയിട്ടുണ്ടെങ്കിൽ എന്തേ മിസ്റ്റർ ഫ്രാൻസിസ് തനിക്ക് കേസ് കൊടുത്തൂടാ?
തന്റെ നാടകത്തെ അപകീർത്തി എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് കൊടുത്തൂടാ. ആവിഷ്കാരം അവസാനത്തെ ഒരു സെന്റൻസിൽ തീർത്തിരിക്കുകയാണ്. ഒടുവില് അതിന്റെ സംവിധായകൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ അതിന്റെ അവസാനം വരെ, ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടിട്ട് അതിനെ ചെയ്താൽ മാത്രം മതി, അവസാനം ഞങ്ങൾ നല്ലതായിട്ട് പറയുന്നുണ്ടെന്ന്. എന്ത് അവസാനം നല്ലതായിട്ട് പറയുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ തന്തയ്ക്കും തള്ളയ്ക്കും ആഹാരം കൊടുക്കാതെ, ഒരു നേരത്തെ വസ്ത്രം കൊടുക്കാതെ, അവസാനം മരിച്ചു തീരുമ്പോൾ അഞ്ചും പത്ത് അച്ഛന്മാരെ വെച്ച് കുർബാന എഴുതിയതുകൊണ്ടോ ബാൻഡ് മേളം നടത്തിയതുകൊണ്ടോ അവർക്ക് മട്ടൻ ചിക്കനും ബട്ടർ ചിക്കനും ഒക്കെ നാട്ടുകാർക്ക് വിളമ്പിയതുകൊണ്ടില്ല. ജീവിച്ചിരുന്നപ്പോൾ നീ കൊടുക്കുക. നാടകത്തിന്റെ അവസാനം ഞങ്ങൾ നല്ലത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ആരെ വിട്ടുവേഷം കെട്ടുന്നത്? ഞങ്ങൾ പഠിച്ചത് ഈ നാട്ടിൽ തന്നെയാണ്. ഞങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാം. നാടകം കണ്ടിട്ടുള്ളവർക്കറിയാം എവിടെയാണ് അതിന്റെ പാളിച്ചകളെ പറ്റിയെന്ന്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ഞാനും ചോദിച്ചത്. ഞങ്ങൾ ചെയ്ത തെറ്റെന്ത്? ഞങ്ങൾ തെറ്റ് ചെയ്തത് എന്താന്നുള്ളത്? നിങ്ങളെ ആ വളർത്തുവാനായിട്ട് വായിക്കുവാനായിട്ട് അന്നവും അക്ഷരവും നൽകി ഈ പറഞ്ഞ വ്യക്തികളെയൊക്കെ പഠിപ്പിച്ചതും വളർത്തിയതും ഇതേ കത്തോലിക്ക സന്യസ്തരാണെന്ന് തിരിച്ചറിയുക. ആ നാടകം എഴുതിയവനായിക്കൊള്ളട്ടെ, ആ നാടകത്തെ സംവിധാനം ചെയ്ത സഹോദരനാകട്ടെ, ആ നാടകത്തിൽ അഭിനയിച്ചവർ പലരും തന്നെ ബഹുമാനപ്പെട്ട വൈദികരും സന്യസികളും പഠിപ്പിച്ചവരാണ്. അവരുടെ ജീവിതത്തിന് അവരെ അവരാക്കി മാറ്റിയതിന് ഒത്തിരി വലിയ പങ്ക് ഈ സമർപ്പിതർക്കുണ്ടായിരുന്നു. കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പനെ കയറി ഔസേപ്പ് കെട്ടാൻ നമ്മൾ ആരും വിളിക്കത്തില്ല. അവരെ പഠിപ്പിച്ച അതേ കരങ്ങൾ കൊണ്ടാണ് അവരിന്ന് ഈ നാടകത്തെ വികൃതമാക്കി സഭയെ ആക്ഷേപിക്കുന്നതെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. ആ പുസ്തകം വായിച്ചു ഞാൻ ആ നാടകത്തിന്റെ പുസ്തകത്തിൽ കൊടുത്തിരുന്നതിൽ നിന്നും എത്രയോ വിപരീതമായിട്ടാണ് ആ നാടകത്തിൽ കാണുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സഹോദരി സന്യാസിമാരെ, ഈ ഇരിക്കുന്ന പാവം കന്യാസികളൊക്കെ എത്ര വിപുലമായിട്ടാണ് അവരിയ്ക്കുന്നത്. അവര് നേർച്ച കോഴികൾ എന്നുള്ള വാക്കാണ് ആരംഭിക്കുന്നത് തന്നെ ചോദിക്കുന്നുണ്ട്, വിശന്നുണ്ട്, ഈ വീട്ടിൽ ജീവിച്ച മകളെ നിനക്ക് പട്ടിണി കിടന്ന് ചാകേണ്ടി വരും, നീ അങ്ങ് പോകുന്നതാണ് ഏറ്റവും നല്ലത്, അവിടെ ചെന്നാൽ നിനക്ക് പട്ടിണി കൂടാതെ ജീവിക്കാം. ആഹാരം തിന്നാതെ വളർന്നവരല്ല ഈ സന്യാസികളൊക്കെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഭവനത്തില് ഞങ്ങൾക്ക് തിന്നുവാനായിട്ട് അപ്പനും അമ്മയും ഒക്കെ രക്തം വിയർപ്പാക്കി പകലന്തിയോളം കഷ്ടപ്പെട്ടുകൊണ്ട് രാത്രിയുടെ യാമത്തിൽ വന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് വേണ്ടി ഉരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് എന്റെ ജീവിതമെന്ന് ഈ സന്യാസികളായ ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിരത്ത് വെക്കാതെയാണ് സഹോദരങ്ങള് ഞങ്ങളെ കൊണ്ട് നടക്കുന്നത്. അല്ലാതെ തിന്നാൻ വേണ്ടിയിട്ടോ ഇറച്ചി കഷ്ണം കാണാൻ വേണ്ടിയിട്ടോ സഭയിൽ വന്നവരല്ല സന്യാസികള്. പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് തങ്ങൾ എടുക്കാൻ പോകുന്ന ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പൂർണ്ണ വിശ്വാസത്തോടെയും ബോധ്യത്തോടെയും മനസ്സിൽ മനനം ചെയ്തുകൊണ്ട് പ്രാർത്ഥനയിലൂടെ തിരഞ്ഞെടുത്തതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മനുഷ്യരാണ്. ആ മനുഷ്യർക്ക്, ഏത് മനുഷ്യർക്കും ഉണ്ടാകുന്ന എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഞങ്ങൾക്കുണ്ട്. പാളിച്ചകൾ തെറ്റിയിട്ടുണ്ടാകുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് സ്നേഹത്തിലൂടെ നഷ്ടപ്പെട്ടവരെ തിരിച്ചെടുത്ത ആ വലിയ ഇടയന്റെ മുഖം ഞങ്ങളെ പിന്തിരിച്ചു കൊണ്ടുവരികയാണ്. എന്നാൽ പ്രിയപ്പെട്ട വികലമായിട്ടുള്ള ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സഭയെ തകർക്കാൻ പോയി കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറ തിരിച്ച് പ്രതിഷേധിക്കും എന്ന് തന്നെ ഉറപ്പിച്ചു പറയുവാനാണ് ഈ ചിന്തക്കട വേദി തന്നെ തെരഞ്ഞെടുത്തത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതുവരെ വിശ്വാസികളുടെ പേര് പറഞ്ഞുകൊണ്ട് ക്ഷമയുടെ പേര് മാത്രം പറഞ്ഞു പറഞ്ഞ് മാത്രം പോയതാണ്. ഞങ്ങളാരും അടിക്കാൻ വരുന്നില്ല. ജീവിതത്തിലൂടെ ലോകത്തിനോട് കാണിച്ചു കൊടുക്കുവാനായിട്ടാണ് ഞങ്ങൾ വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രിസ്തു പീലാത്തോസിന്റെ മുമ്പിൽ വെച്ച് ചോദിച്ച അതേ ചോദ്യമാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? അല്ലെങ്കിൽ പിന്നെ എന്തിന് എന്തിന് ഞങ്ങൾ അപഹസിക്കുന്നു? നിങ്ങൾക്ക് അക്ഷരങ്ങളും വാക്കുകളും തന്ന് സ്നേഹത്തിന്റെ ഹരിശ്രീ കോരിയിട്ടതിന്റെ പേരിലാണോ ഞങ്ങൾ അപഹസിക്കുന്നത്? നിങ്ങൾക്ക് നോക്കാൻ സാധിക്കാത്ത നിങ്ങളുടെ വൃദ്ധരായ മാതാപിതാക്കളെ പകലന്തിയോളം നോക്കിക്കൊണ്ട് രാത്രി ഉറക്കമണിച്ചിരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ അപഹാസ്യരാക്കുന്നത്? അതോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉണ്ടാക്കി എവിടെയോ ഉപേക്ഷിച്ച് കളഞ്ഞ ആ മക്കളെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്വന്തം മക്കളാക്കി വളർത്തി മരണം വരെ അവർക്ക് അച്ഛനും അമ്മയും ആകുന്നതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? എവിടെയാണ് തെറ്റുപറ്റിയത്? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സമർപ്പിതരാണ് അഹോരാത്രം പണിയെടുത്തുകൊണ്ട് ഇന്ന് ലോകത്തിലെ പലർക്കും തന്നെ പല ഭരണാധികാരികൾക്ക് ചെയ്യാൻ സാധിക്കാത്ത പലതും ചെയ്യുവാൻ ഇന്ന് മുമ്പോട്ട് കടന്നു വരുന്നത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമർപ്പിതരുടെ ജീവിതം അസംതമായിട്ടുള്ളത് തന്നെയല്ല, സാധ്യമായൊരു ജീവിതം ഉറച്ച തെരഞ്ഞെടുപ്പിലൂടെ കൊണ്ടുവന്നതാണ്. എവിടെയാണ് ഞങ്ങൾ നിങ്ങളുടെ നെഞ്ചിൽ കയറാൻ വന്നിരിക്കുന്നത്? സ്വാതന്ത്ര്യവും ആവിഷ്കാരവും എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ മറ്റുള്ളവരെ തകർത്തും ഇല്ലാതാക്കിയും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കേണ്ടത്. എന്റെ മദർ തെരേസയെ കുറിച്ച് നാടകം എഴുതിക്കൂടാ? എന്റെ റാണി മരിയെ കുറിച്ച് നാടകം എഴുതിക്കൂടാ? എന്റെ മറ്റുള്ള എത്രയോ വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ കേരളത്തിലുണ്ട്. ഇവർക്ക് കയ്യടി കിട്ടണമെന്നുണ്ടെങ്കിൽ ചൊറിയാൻ പറ്റിയവര് സന്യസ്തരെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവർ ചൊറിഞ്ഞു തുടങ്ങുന്നത്. ഇനി കൂടുതൽ ചൊറിഞ്ഞാൽ കേറി മാന്തും എന്നതിന്റെ തെളിവാണ് ഇവിടെ വന്നിരിക്കുന്ന ഓരോ യുവജനങ്ങളും ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തികളും എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. ഞങ്ങൾ ചെയ്ത തെറ്റെന്താണ്? ഇന്ന് തകർന്നു പോയ എത്രയോ മക്കൾക്ക് ആശ്വാസമാകുന്നത്. തൊട്ട് മുമ്പിലും പുറകിലുമൊക്കെ നൂറുകണക്കിന് ഗവൺമെന്റ് സ്കൂൾ ഉണ്ടായിട്ടും എന്റെ കിലോമീറ്റർ താങ്ങിക്കൊണ്ട് ഈ സമർപ്പിതരുടെ സ്ഥാപനങ്ങളിലേക്ക് നിങ്ങളൊക്കെ പഠിക്കാൻ പോകുന്നത്. ഈ പറയുന്ന വ്യക്തികളും അവരുടെ മക്കളും ചെറുമക്കളും ഒക്കെ പഠിക്കുന്നത് ഇതേ സന്യാസികളുടെ സ്ഥാപനത്തിലാണെന്നും ഇവിടെ അവർ ആതുര ശുശ്രൂഷ ചെയ്യുന്നത് ആർക്കും വേണ്ടാത്തവർക്ക് അവസാനം വരെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് വേദനിക്കുന്നവർ തോളിൽ കൈയിടാൻ സാധിക്കുന്ന സമർപ്പിതരെ എന്തേ ഇവര് ഈ നിമിഷത്തിൽ ഈ ഉപേക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരെ? അവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ പ്രതിഷേധ റാലിയുടെയും ഈ പ്രതിഷേധ സമ്മേളനത്തിന്റെയും അർത്ഥം എന്ന് പറയുന്നത് ഇവിടെയാണ് തിരിച്ചറിയുക. ഇത് ക്രൈസ്തവ വിശ്വാസികളുടെയും സന്യാസിനികളുടെയും മാത്രം പ്രതിഷേധമല്ല.
ഇത് ജീവിതത്തില് മനസ്സാക്ഷി എന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓർക്കണം പ്രിയപ്പെട്ടവരെ. ആക്ഷേപിക്കാനൊക്കെ എളുപ്പമാണ്, തളർത്തുവാൻ എളുപ്പമാണ്, വളർത്തുവാൻ പാടാണ്. സമർപ്പിതർ വളർത്തുന്നവരാണെന്ന് തിരിച്ചറിയുക. ഇനി നിങ്ങൾ നാടകം എന്തെഴുതിയാലും ജീവിതത്തിലൂടെ ഞങ്ങൾ കാണിച്ചു കൊടുക്കും. നാടകം കൊണ്ട് തളർത്താൻ പറ്റുന്നവരല്ല സമർപ്പിതരെ തിരിച്ചറിയുക. നിങ്ങൾ സിനിമ എഴുതിക്കൊണ്ട് ആ സിനിമയിലൂടെ തളർത്താൻ നോക്കിയാലും തളരുന്നവരല്ല സമർപ്പിതരെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഏത് സാഹചര്യ സൃഷ്ടി ആയിക്കൊള്ളട്ടെ, അത് പാർട്ടി ആയിക്കൊള്ളട്ടെ, ജാതി ആയിക്കൊള്ളട്ടെ, മതത്തിന്റെ പേരായിക്കൊള്ളട്ടെ, എന്ത് പറഞ്ഞാലും തന്നെ ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞ ഗുരു പഠിപ്പിച്ചു എന്ന ആ വലിയൊരു മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തില് തിരിച്ചറിയേണ്ടതാണ്, ചെന്നായികളുടെ തോലിട്ടുകൊണ്ട് ഇതാ ആട്ടിൻ രൂപത്തിലേക്ക് കടന്നു വരുന്ന പല വ്യക്തികളും. The beauty and ugly went for a walk എന്നും പറഞ്ഞ് മനോഹരമായിട്ടുള്ളൊരു കഥയുണ്ട്. സൗന്ദര്യവും വൈരൂപ്യവും നടക്കുവാൻ പോയി. ഞാൻ പെട്ടെന്ന് പറയുന്നു, നടന്നു പോകുമ്പോൾ കായൽ കണ്ട് കുളിക്കുവാനായിട്ട് സൗന്ദര്യവും വൈരൂപ്യവും ഇറങ്ങുകയാണ്. കുളി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞതാണ്, നമുക്കൊരു പരിപാടി ചെയ്യാം, മുങ്ങാൻ കുഴിയിട്ട് കൂടുതൽ നേരം ആരാണോ കുഴിയിൽ കിടക്കുന്നവൻ അവൻ നല്ലവനാണ്, വിജയിച്ചെന്ന് പറഞ്ഞു. രണ്ടുപേരും ഡ്രസ്സെല്ലാം ഊരി വെച്ചുകൊണ്ട് അഗ്നിയും സൗന്ദര്യവും വൈരൂപ്യവും കായലിൽ കുളിക്കാൻ ഇറങ്ങി മുങ്ങിത്തുടങ്ങി. അവിടെ മുങ്ങൽ നടന്നപ്പോൾ ഒന്നാമത് പറഞ്ഞ് സൗന്ദര്യത്തോട് പറഞ്ഞു, നീ മുങ്ങുക, ഞാൻ എണ്ണാം, ആരാണ് ഏറ്റവും കൂടുതൽ നേരം മുങ്ങിക്കിടക്കുന്നത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോൾ പാവം സൗന്ദര്യം ഒത്തിരി വിജയിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നേരം മുങ്ങിക്കിടന്നു. മുങ്ങാൻ കുഴിയിട്ട് അവിടെ കിടന്നു. എണ്ണിത്തുടങ്ങിയത് തന്നെ വൈരൂപ്യം ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് സൗന്ദര്യത്തിന്റെ വസ്ത്രവും ധരിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി. കുറെ സമയം കഴിഞ്ഞിട്ട് ശ്വാസം കിട്ടാതെ ചാടി സൗന്ദര്യം എണീറ്റ് നോക്കുമ്പോൾ അപ്പുറവും ഇപ്പുറവും വൈരൂപ്യത്തെ കാണുന്നില്ല. അവൻ നിരാശനായിട്ട് കായൽ കരയിലേക്ക് വന്നപ്പോൾ തന്റെ വസ്ത്രവും കാണുന്നില്ല. നഗ്നനായി നടക്കണ്ടാലോ എന്നോർത്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വൈരൂപ്യത്തിന്റെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ നാട്ടുകാർ അവനെ കല്ലെടുത്തെറിഞ്ഞു കൊല്ലുകയാണ്. സൗന്ദര്യത്തിന്റെ വസ്ത്രം ഇട്ടുകൊണ്ട് വൈരൂപ്യം റോഡിലേക്ക് പോയപ്പോൾ അറിയാതെ ജനങ്ങൾ കൈകൊട്ടി അവനെ ആശ്ലേഷിക്കുകയാണ്. ഇതാണ് ഈ കക്കുകളി എന്ന നാടകത്തിന്റെ രചയിതാക്കൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൗന്ദര്യത്തിന്റെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവർ വൈരൂപ്യമായിട്ട് ലോകത്തെയും സമൂഹത്തെയും സമർപ്പിതരെയും വിരൂപരാക്കാൻ നോക്കുകയാണ്. ഓർക്കുക സഹോദരങ്ങളെ, എവിടെയൊക്കെ നീതിക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ ദാഹിക്കുന്നുവോ, എവിടെയൊക്കെ വിശ്വാസത്തിന് വേണ്ടി സത്യത്തിന് വേണ്ടി മനുഷ്യൻ ജീവിക്കുന്നുവോ, അവിടെയൊക്കെ ഈശ്വരൻ, ജാതി ഏതാകട്ടെ മതമേതാകട്ടെ, ഈശ്വരൻ കൂടെ ഉണ്ടായിരിക്കുമെന്ന് എന്ന് നമ്മൾ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവരും നിങ്ങൾക്ക് നഷ്ടങ്ങളല്ല പ്രിയപ്പെട്ടവരെ, നേട്ടങ്ങളുടെ നോട്ട് ബുക്കിൽ നിങ്ങളുടെ പേര് ചേർത്തിരിക്കുകയാണ്. നിങ്ങൾ നടന്നതും നിങ്ങളുടെ വിയർപ്പും നിങ്ങളിവിടെ ഒരുമിച്ചിരിക്കുന്നതും ഈ സന്ധ്യയ്ക്ക് ഇവിടെ ഇരിക്കുന്നതും ഓർക്കണം. നമുക്ക് പണിയില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഇതിലൊരു അർത്ഥമുണ്ട്, ഇതിനൊരു വാല്യൂ ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ്. എത്ര നാടകം എഴുതിയാലും ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ കാണിക്കും, നാടകത്തിൽ തളരുന്നവരല്ല സമർപ്പിതര്. നിങ്ങൾ എന്ത് സിനിമ ഉണ്ടാക്കിയാലും ആ സിനിമയിലൂടെ ഞങ്ങളെ ദുഷിച്ചാലും അതിൽ തളരുന്നവരല്ല സമർപ്പിതർ തിരിച്ചറിയുക. ആവിഷ്കാരം നന്മയ്ക്ക് വേണ്ടിയിട്ടാകട്ടെ. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. രചയിതാവിനും സംവിധായകനും അഭിനയ നേതാക്കൾക്കും അതിനുവേണ്ടി കൈയടിക്കുന്നവർക്കും അവരുടെ പിന്നാലെ ഓശാന പാടുന്ന ആരായിക്കൊള്ളട്ടെ, അവർക്ക് കണ്ണു തുറക്കുവാനും ബോധ്യത്തിലേക്ക് വളരുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്നും ഞങ്ങൾ ഇവിടെ തന്നെ കാണും. ഇനിയും അനാഥരും അവഗണിക്കപ്പെട്ടവരും ചൂഷണം ചെയ്തവരും ആരുമില്ലാത്തവർക്കും തണലായിട്ട് ഈ സമർപ്പിതർ ഈ നാട്ടിൽ തന്നെ ഉണ്ടാകും, ഈ ഭാരതത്തിൽ തന്നെ ഉണ്ടാകും, കേരളത്തിൽ തന്നെ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നേട്ടങ്ങളുടെ നോട്ട് ബുക്കിൽ തമ്പുരാനോടൊപ്പം നമ്മുടെ പേര് ചേർത്തിരിക്കുന്നു. തളരണ്ട, തകരണ്ട. എന്നോടൊപ്പം ആയിരിക്കുന്ന പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നിങ്ങളെ കാണിച്ച് തൻ്റെ ഇടത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ദുഷിണമുണ്ടായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അഹോരാത്രം ഞങ്ങൾ പണിയെടുക്കുന്നതെന്ന് തിരിച്ചറിയുക. നിങ്ങൾക്ക് ഈ ഒരു ബോധ്യം എന്നും ഉണ്ടാകട്ടെ. ഞങ്ങൾ നിങ്ങളുടെ സഹോദരിമാരും ചേട്ടന്മാരും അമ്മമാരും ഒക്കെ തന്നെയാണ്, അപ്പന്മാരും ഒക്കെ തന്നെയാണ്. നിങ്ങളുടെ ഇടയിൽ നിന്നാണ് ഞങ്ങളും വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വേദന നിങ്ങളുടേതാണ്, നിങ്ങളുടെ വേദന ഞങ്ങളുടേതാണ്. ഞങ്ങളും നിങ്ങളുമല്ല, നമ്മളാണ് മുമ്പേ നയിക്കുന്നത്. ക്രിസ്തു നമ്മെ നയിക്കട്ടെ. മനസ്സാക്ഷിയുടെ പ്രതിഷേധത്തിന് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you very much.